ഹായ്, റോസിലയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്നാണ്ട് വിശേഷം? എൻ്റെ കൂട്ടുകാരെല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു. ഞാനും സുഖമായി സന്തോഷമായിരിക്കുന്നു. പിന്നെ കുറേ കൂട്ടുകാരൊക്കെ എന്നോട് ചോദിച്ചായിരുന്നു പച്ചക്കറി എങ്ങനെയൊക്കെയായി, പച്ചക്കറിയുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്നൊക്കെ. ഞാൻ കാണിച്ചു തരാം കേട്ടോ. എല്ലാ കൂട്ടുകാരും വായോ. ഇതാണ് എൻ്റെ പച്ചക്കറിയുടെ അവസ്ഥ. എല്ലാ പച്ചക്കറികളും എല്ലാം പോയി. കഴിഞ്ഞ മഴയത്ത് എല്ലാം പോയിട്ട് രണ്ട് മൂന്ന് വേര് മാത്രം കിട്ടിയായിരുന്നു വഴുതനങ്ങയുടെ. ബാക്കിയെല്ലാം ഞാൻ ഒന്നേന്ന് മുതൽ തുടങ്ങി ഉണ്ടാക്കിയതാണ്. നിങ്ങൾക്ക് പഴയ കൂട്ടുകാർക്ക് അറിയാൻ പറ്റും, പഴയ വീഡിയോ കാണുന്നവർക്ക്, അല്ലാതെ പുതിയവർക്ക് അറിയാൻ പറ്റത്തില്ല. ഇത് കണ്ടോ, നമ്മളെല്ലാം തകർന്നു എന്ന് പറഞ്ഞ് സങ്കടപ്പെട്ടിരിക്കരുത്. ഞാനും അങ്ങനെ ഒരു സമയമുണ്ടായിരുന്നു, എൻ്റെ എല്ലാം നഷ്ടപ്പെട്ടു, എനിക്ക് സങ്കടങ്ങൾ മാത്രമാണെന്ന് ഒരു കുറച്ച് സമയം ഞാനും ചിന്തിച്ചിരുന്നു. പക്ഷേ സഡൻലി ഞാൻ ഉയർത്തെഴുന്നേറ്റു. കാരണം എന്നെ സന്തോഷിപ്പിക്കാൻ ഞാനേ ഉള്ളൂ. ഞാൻ സങ്കടപ്പെട്ടാൽ, എൻ്റെ ജീവൻ നഷ്ടമായാൽ എനിക്ക് മാത്രമാണ് നഷ്ടമെന്നുള്ള ഒരു തിരിച്ചറിവ് എനിക്ക് വന്നു. ഇത് കണ്ടോ, ഇത് വഴുതനങ്ങ കുഞ്ഞ് കണ്ടു. ഇതെല്ലാം ഞാൻ ഒരു വിത്തിൻ്റെ വിത്തുകൾ വാങ്ങുന്ന ഒരു സെല്ലേഴ്സിൻ്റെ കയ്യിൽ നിന്ന് യൂട്യൂബിൽ നിന്ന് കണ്ടിട്ട് വാങ്ങിയതാണ്. ഇത് കണ്ടോ, ഒരു പുതിയൊരു കുഞ്ഞ് കണ്ടോ, കണ്ടോ സുന്ദരി വഴുതനങ്ങ കുഞ്ഞ് കണ്ടോ, വഴുതനങ്ങ കുഞ്ഞ്. പിന്നെ കുറേ എണ്ണത്തിന് പൂവായിട്ടുണ്ട്. പിന്നെ കുറച്ച് മുളച്ച് വരുന്നതേ ഉള്ളൂ. ആകുന്നതനുസരിച്ച് കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടോ വയലറ്റ് കാന്താരി. ഇവളെല്ലാം നഷ്ടപ്പെട്ടതാണ്. ഒരു വിത്ത് പോലും എനിക്ക് എടുത്തു വെക്കാൻ പറ്റിയില്ല. കാരണം പെട്ടെന്നായിരുന്നല്ലോ മഴ വന്നത്. അങ്ങനെ എല്ലാം എൻ്റെ നഷ്ടപ്പെട്ടു. അങ്ങനെ ഒരു എവിടെയോ എങ്ങോ നിന്ന് മഴ കഴിഞ്ഞപ്പോൾ ഒരു കുഞ്ഞ് രണ്ടില രണ്ടില പരുവത്തിലൊരു തൈ കിട്ടി. അങ്ങനെ കൊണ്ടുവന്ന് എൻ്റെ പൊന്നു മക്കളെ, അങ്ങനെ നട്ട് വളർത്തി കൊണ്ടുവന്നതാ. കയ്യോ കാലോ വളരുന്നെന്നും പറഞ്ഞ് നോക്കുന്നതാ. നമ്മളെ ടെൻഷൻ അടിച്ചിരുന്നാലും നമുക്ക് ടെൻഷൻ അടിക്കാനേ സമയം ഉണ്ടാവുള്ളൂ. വേദനകളാണെന്ന് പറഞ്ഞ് വേദനകൾ അയ്യോ എനിക്ക് വേദനയെന്ന് പറയാനേ സമയം ഉണ്ടാവുള്ളൂ. വേദന മാറലുണ്ടാവില്ല, കൂടുതൽ മാത്രം. ഇനിയുണ്ട് കുറേ എണ്ണം നടാനുണ്ട്. കുറച്ച് തക്കാളിക്കുട്ടന്മാരുണ്ട്, അവരെയൊക്കെ നടണം. കുറേശ്ശെ കുറേശ്ശെല്ലേ ചെയ്യാൻ പറ്റത്തുള്ളൂ. എനിക്ക് മുമ്പൊരു സ്വഭാവം ഉണ്ടായിരുന്നു, എല്ലാ ജോലികളും ഒറ്റയടിക്ക് ചെയ്യും. പക്ഷേ ഇപ്പോൾ ഞാൻ പഠിച്ചു, കുറേശ്ശെ കുറേശ്ശെ, പയ്യെ തിന്നാൽ പനയും തിന്നാം എന്ന് പറഞ്ഞ പോലെ കുറേശ്ശെ കുറേശ്ശെ ഞാൻ ചെയ്യും. ഇത് ഇവിടെ വെണ്ടക്ക കുട്ടനുണ്ട്. ഇത് കണ്ട ആനക്കൊമ്പനാണ്, ആനക്കൊമ്പൻ. ഞാൻ ഇതിൻ്റെ മൂന്ന് തയ്യേ മൂന്ന് വിത്തേ പാകിയുള്ളൂ, മൂന്ന് തയ്യായുള്ളൂ. അപ്പോൾ എനിക്ക് നോക്കാൻ പറ്റും. ഒത്തിരി ആയി എനിക്ക് നോക്കാൻ പറ്റത്തില്ലേ. അപ്പോൾ ആവശ്യത്തിന് പാകി മുളപ്പിച്ചാൽ മതിയല്ലോ. ഇത് ഇവിടെ കണ്ടോ പച്ചമുളകൊക്കെ ഉണ്ട് കണ്ടോ, ഭയങ്കര സെറ്റപ്പാണ്. എനിക്കെന്നാലും ഭയങ്കര സന്തോഷമുണ്ട്. കാരണം എല്ലാം പോയിട്ട് വീണ്ടും നമുക്ക് തുടങ്ങാനുള്ള കൃപ തമ്പുരാൻ തന്നില്ലേ. ഇത്രയും മുളപ്പിച്ച് കായ്ക്കാൻ ഉണ്ടാക്കും, എല്ലാം കായ്ക്കാൻ തുടങ്ങി. പിന്നെ ഞാനിങ്ങനത്തെ ഗ്രോ ബാഗ് വാങ്ങിയായിരുന്നു. ഇത് കണ്ടോ, ഇവിടെ ഒരു വഴുതനങ്ങ കുട്ടനുണ്ടപ്പോ. ഗ്രോ ബാഗ് വാങ്ങിയായിരുന്നു മുന്നൂറ്റി എൺപത് രൂപക്ക്. എന്നിട്ട് അഞ്ച് വെറൈറ്റി സീഡും ഉണ്ടായി അതിനകത്ത്. പക്ഷേ ആ സീഡ് വെറുതെ ചുമ്മാ ഒന്നും മുളച്ചില്ല. അതിനും നല്ലത് നമ്മുടെ നല്ലൊരു എന്തെന്നാണ് പറയണത്, വിശ്വസിക്കാൻ പറ്റുന്ന ഒരു സെല്ലേഴ്സിൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയാൽ നമ്മൾക്ക് ആ സീഡൊക്കെ മുളക്ക്. ഞാൻ മുമ്പ് സീഡൊന്നും വാങ്ങി മുളപ്പിക്കില്ലായിരുന്നു. കാരണം എൻ്റെ അടുത്ത് ഉള്ളത് വെജിറ്റബിൾ നമ്മൾ വാങ്ങുമല്ലോ കിച്ചണിൽ, അതിൽ നിന്ന് മാത്രം വേസ്റ്റൊക്കെ ഇട്ട് മുളച്ച് വരുമെന്ന്. പക്ഷെ ഇപ്പോൾ എനിക്കങ്ങനെ തോന്നി, കാരണം എൻ്റെ അടുത്ത് വേറെ ഒന്നുമില്ല. ഇനി ഇത് നിങ്ങൾ നട്ട് വളർത്തണ്ടേ. കാരണം എല്ലാം പോയില്ലേ, ഒരെണ്ണം പോലും. എത്ര വെറൈറ്റി കാന്താരി മുളകാണ് എനിക്കുണ്ടായെന്നറിയോ. പക്ഷെ എല്ലാം പോയി. കുറേ പേർക്ക് വിത്തുകളൊക്കെ കൊടുത്തായിരുന്നു, മുളകും കൊടുത്ത് വിത്തും കൊടുത്ത്. പക്ഷേ നമ്മൾ കൊടുക്കുന്നവരാരും നമുക്ക് തിരിച്ച് തരത്തില്ലല്ലോ. അത് പ്രതീക്ഷിച്ച് കൊടുത്തല്ല, എന്നാലും നമ്മുടെ എല്ലാം പോയപ്പോൾ നമുക്കൊരു വിത്തിന് വേണ്ടി ആഗ്രഹിച്ചായിരുന്നു. പക്ഷേ എല്ലാവരോടും അന്വേഷിച്ച് ചോദിച്ച് മണ്ടിയായി. അപ്പോൾ ഞാനിങ്ങനെ ഓർഡർ ചെയ്ത് വിത്ത് കിട്ടി, തൈ മുളപ്പിച്ചു, വിത്ത് ഇട്ട് തൈ മുളച്ചു, ഇത്രയുമായി. ഇനി ഉണ്ട് കേട്ടോ കുറേ തക്കാളി കുട്ടന്മാരുണ്ട്, ഒരു പത്തിരുപത് തക്കാളി കുട്ടന്മാരുണ്ട് ഇനി നടാനായിട്ട്. അവരെ ഞാൻ എൻ്റെ ആരോഗ്യം പോലെ എൻ്റെ സമയം പോലെ നട്ടിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞാൻ പറയുന്നത്, നമ്മുടെ എല്ലാം നഷ്ടപ്പെട്ട് അയ്യോ മഴയത്തെല്ലാം പോയി, ഞാൻ നട്ടിട്ടൊന്നും പിടിക്കുന്നില്ല എന്നും പറഞ്ഞ് സങ്കടപ്പെട്ടിരിക്കുന്നവരോടാണ് ഞാൻ പറയുന്നത്. നമ്മൾ സങ്കടപ്പെട്ടിരുന്നാൽ സങ്കടപ്പെട്ടിരിക്കാനേ സമയം കാണുള്ളൂ. ഇവിടെ കാണിച്ചു തരട്ടെ എൻ്റെ പച്ചപ്പയർ കണ്ട കിടക്കണ കിടപ്പ് കണ്ട. ഇനി ഇതെല്ലാം ക്ലീൻ ചെയ്ത് മുറിച്ച് ചുവടെല്ലാം മുറിച്ചെടുക്കും. അതിൽ നിന്ന് വന്നാലായി, ഇല്ലെങ്കിൽ ഞാൻ വേറെ നടും. പിന്നെ എന്നോടാ കളി. ഇത് കണ്ട ഇവിടെ കുറേ എണ്ണം നഷ്ടപ്പെട്ടേക്കണ കണ്ട. ഇതൊക്കെ മഴക്കുഞ്ഞമ്മ കഴിഞ്ഞ് വീണ്ടും മഴ വന്നില്ലേ കുറച്ച്, അപ്പോൾ നഷ്ടപ്പെട്ടതാണ് ഇതെല്ലാം. നഷ്ടപ്പെട്ടതെല്ലാം നഷ്ടപ്പെട്ടത് തന്നെ. ഇത് കണ്ടോ വഴുതനങ്ങ കൂട്ടം കണ്ടോ, കണ്ടോ അവിടെ ഇല്ലേ ചെറുനാരങ്ങയുണ്ട്, അവിടെ ഒരു ഓറഞ്ച്. എനിക്ക് അങ്ങോട്ട് പോകാൻ പറ്റുന്നില്ല, നിങ്ങൾ കാണുന്നുണ്ടോ? കണ്ടോ ഓറഞ്ച് പെണ്ണുണ്ട്, അങ്ങനെയൊക്കെ ഉണ്ട് കുറച്ചൊക്കെ. പക്ഷേ ഇങ്ങനെ നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞ് കരഞ്ഞിരിക്കാൻ ഞാനില്ല. പണ്ടൊക്കെ കുറേ കരഞ്ഞ കരഞ്ഞതാണ്. പണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് മുമ്പ് സർജറിയുടെ സമയത്ത് എനിക്ക് മാത്രം എനിക്ക് മാത്രം എന്താണ് തമ്പുരാൻ ഇങ്ങനെ അസുഖം വെച്ചത്, എൻ്റെ എല്ലുകൾ മാത്രം എന്താണ് ഇങ്ങനെ ഡാമേജായി പോകുന്നത് എനിക്ക് മാത്രം. കാരണം ഡോക്ടർമാർ പറഞ്ഞായിരുന്നു ലക്ഷത്തിൽ മൂന്ന് പേർക്ക് വരുന്ന അസുഖങ്ങളാണ് അസുഖമാണ് എനിക്ക് വന്നതെന്ന്. അപ്പോൾ ഞാൻ കരഞ്ഞായിരുന്നു. പിന്നെ ഞാൻ ഓർത്ത് എന്തിന് അതിൻ്റെ ആവശ്യം എന്തിരിക്കുന്നു, ഞാൻ കരഞ്ഞ് എനിക്കെൻ്റെ അസുഖം കൂടി എനിക്ക് മാത്രം വിഷമം കൂടും, എനിക്ക് മാത്രം നഷ്ടങ്ങളെല്ലാം സംഭവിക്കും. അപ്പോൾ ഇങ്ങനെ ഓരോന്ന് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ഓരോന്ന് ചെയ്ത് സന്തോഷത്തോടെ മുന്നോട്ട് പോയാൽ ഉള്ള കാലം, ഒത്തിരി കാലം ജീവിക്കാൻ പറ്റിയില്ലെങ്കിലും ഉള്ള കാലം കാലം സന്തോഷത്തോടെ ജീവിക്കണമെന്ന് ഞാൻ തീരുമാനിച്ചു. അതായത് നമ്മുടെ ഇന്നസെൻറ്റ് സാറ് പറഞ്ഞ പോലെ ചിരിച്ചാലും മരിക്കും, കരഞ്ഞാലും മരിക്കും. ഞാൻ ചിരിച്ചുകൊണ്ട് മരിക്കാൻ തീരുമാനിച്ചു. അപ്പം നിങ്ങളോട് ഞാൻ പറയുന്നത് സങ്കടപ്പെട്ടിരിക്കാതെ, കണ്ടോ കുഞ്ഞിപ്പൈതങ്ങൾ വരുന്നേ ഉള്ളൂ കേട്ടോ ഇവിടെ, സങ്കടപ്പെട്ടിരിക്കാതെ ഉള്ള സമയം നമ്മുടെ ഈ കുഞ്ഞു ജീവിതത്തിൽ നമുക്ക് സന്തോഷിക്കാനുള്ള വക നമ്മുടെ കയ്യിൽ തന്നെയാണ്. അത് ചെടി നടലാവാം, പച്ചക്കറികൾ നടലാവാം, എന്തായാലും മറ്റുള്ളവരെ ദ്രോഹിക്കാതെ നമ്മൾ സന്തോഷിക്കാൻ ശ്രമിക്കണം കേട്ടോ. നമ്മുടെ സാമ്പത്തികം അനുസരിച്ച്, നമ്മുടെ ആരോഗ്യം അനുസരിച്ച്, നമ്മുടെ സാഹചര്യം അനുസരിച്ച് നമുക്ക് ഓരോന്ന് ചെയ്ത് ചെയ്ത് എൻഗേജ്ഡ് ആവാം. നമുക്ക് ഫ്രീ ടൈം കിട്ടിയാലാണ് നമ്മൾ സങ്കടങ്ങളെല്ലാം ഇങ്ങനെ ആലോചിച്ച് കൂട്ടി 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 അത് പെരുക്കി പെരുക്കി നമ്മൾ തന്നെ രോഗിയാവും. അപ്പം അങ്ങനെയൊന്നുമില്ലാതെ നമ്മൾക്ക് എന്താ ചെയ്യാൻ പറ്റുന്നത് നമ്മൾ ചിന്തിക്കണം. പിന്നെ കുഞ്ഞു കുഞ്ഞ് എത്ര വയ്യാങ്കിലും കുഞ്ഞു കുഞ്ഞു ജോലികളെല്ലാം നമ്മൾ ചെയ്തിരിക്കണം. വയ്യാന്ന് പറഞ്ഞിട്ട് അയ്യോ എനിക്ക് വയ്യേ എനിക്ക് വയ്യേ ആ വയ്യ പറയാതെ നമ്മളിങ്ങനെ ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കണം. നിങ്ങളൊന്ന് ചെയ്ത് നോക്ക്. താല്പര്യമുണ്ടെങ്കിൽ മാത്രം, താല്പര്യമുള്ളവരോടാണ് ഞാൻ പറയുന്നത്. ഞാനിങ്ങനെയൊക്കെ പറയുമ്പോൾ ചിലവർ എന്നെ വഴക്ക് പറയാൻ വരും. അത് എന്നെ അറിയുന്നവരാണ് വഴക്ക് പറയാൻ വരുന്നത്. നിനക്ക് പ്രാന്താണെന്നും പറഞ്ഞ് ഞങ്ങൾക്ക് പ്രാന്തില്ലല്ലോ, അതേപോലെ ഞങ്ങൾക്ക് പറ്റുമോ? പിന്നെ ഇങ്ങനെയൊക്കെ ചെയ്യാനായിട്ട് പ്രാന്ത്, നിനക്ക് വയ്യെങ്കിൽ വല്ലോടത്ത് ഇരുന്നൂടെ, വല്ലോടത്തും കിടന്നൂടെ എന്നൊക്കെ ചോദിക്കും. ഞാൻ തയ്യാറല്ല കിടക്കാനും ഇരിക്കാനൊന്നും. ഓക്കെ, അപ്പോൾ വീഡിയോ നീണ്ടുപോകുന്നു. എൻ്റെ കോഴിമക്കളെയൊക്കെ കണ്ട കുറച്ച് പേരെ ഇറങ്ങിയിട്ടുള്ളേ, ഇനി കുറേ പേര് ഇറങ്ങാനുണ്ടേ. ഇതൊക്കെ തന്നെ ഒരു ഒരു ദിവസം എൻ്റെ ആരംഭിക്കുന്നത്. ഇവരോടൊക്കെ സംസാരിച്ച് ഇവരോടൊക്കെ ഇങ്ങനെ അർമാദിച്ച് നടക്കുമ്പോണ്ടല്ലോ ഞാനാണ് രാജാവ്. ലോകം പിടിച്ച് കീഴടക്കിയ സന്തോഷമാണ് എനിക്ക്. ഇത്രയും വയ്യെങ്കിലും എനിക്ക് ഇതൊക്കെ ചെയ്യാൻ പറ്റുന്നുണ്ടല്ലോ, ഞാൻ എനിക്കപ്പം നാളെ കുറച്ചുകൂടി ചെയ്യാൻ പറ്റും എന്നുള്ളൊരു വിശ്വാസം, ഒരു പ്രതീക്ഷ. ഓക്കെ, നമ്മുടെ ഈ കുഞ്ഞു ചാനൽ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദി. പുതിയ കൂട്ടുകാരാരെങ്കിലും വീഡിയോ കണ്ട് ഇഷ്ടമായാൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂടെ തന്നെ ഉണ്ടാവണേ. എൻ്റെ കൂട്ടുകാർക്കെല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. വേറൊരു വീഡിയോയിലൂടെ കാണാം മക്കളെ. Okay, tata, bye.